ബി ജെ പി അത് ഡൽഹിയിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതാക്കന്മാരാണെങ്കിലും സംസ്ഥാനങ്ങളിലുള്ള ബി ജെ പി നേതാക്കന്മാരാണെങ്കിലും ഇക്കാര്യത്തിൽ വ്യത്യസ്ത സമീപനമില്ല. പിന്നെ ക്രിസ്മസ് എല്ലാം അടുക്കുമ്പോൾ കേക്കുമായി ചിലരെ പോയി കാണുകയും ചില പുരോഹിതന്മാരെ കാണുകയും അവരെ പിന്നെ തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ചില തട്ടിപ്പുകൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. അപ്പം ഈ ബി ജെ പി ഗവൺമെൻറ്റിൽ നിന്നും അവരുമായി സഹകരിച്ചാൽ ചില ചില്ലറ നേട്ടങ്ങളുണ്ടാവുമെന്നെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുടെയും കണ്ണു തുറപ്പിക്കും ഈ അനുഭവങ്ങൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത്തരം അത്തരം എന്തായാലും ഈ രണ്ട് കന്യാസ്ത്രീകളും ഇപ്പോഴും ജയിലഴികൾക്കുള്ളിലാണ്. അതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. ജനങ്ങളെ പറ്റിക്കാൻ ഇവരെന്തെല്ലാം പറയും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല. യാതൊരു തെറ്റും ചെയ്യാത്ത രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ച് ജാമ്യം നിഷേധിക്കാൻ പറ്റുന്ന തരം കടുത്ത വകുപ്പുകൾ ചാർത്തി ജയിലിൽ അടച്ചിട്ട് അവർക്ക് ജാമ്യം എടുക്കാൻ ആരും ശ്രമിക്കുന്നില്ല എന്ന് അധിക്ഷേപിക്കുന്നത് പോലുള്ള അസംബന്ധം ബി ജെ പി നേതാക്കന്മാരിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൂടുതൽ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഈ ജയിലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീമാരെ കാണാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് പോയ പാർലമെൻ്റ് അംഗങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സംഘങ്ങളോട് ഛത്തീസ്ഗഡിലെ ബി ജെ പി ഗവൺമെൻറ് പെരുമാറിയ രീതി എത്രമാത്രം ഏകാധിപത്യപരമായിട്ടാണ് കേന്ദ്ര നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ പോലെ തന്നെ സംസ്ഥാന ബി ജെ പി ഗവൺമെൻറ്റുകളും പെരുമാറുന്നതെന്ന് വ്യക്തമാണ്. ആദ്യം അവിടെ എത്തിയ യു ഡി എഫ് നേതൃത്വത്തിൻ്റെ എം പിമാരടങ്ങുന്ന സംഘം അവരെ കാണാൻ അനുവദിക്കാത്ത സമീപനമാണ് എടുത്തത്. ഒടുവിൽ അവിടുത്തെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് അവിടെ എത്തി ഒരുപാട് പ്രശ്നങ്ങളുണ്ടായതിനു ശേഷം അവസാനം ആ പ്രതിനിധി സംഘത്തിന് കാണാൻ അവസരം കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് സഖാവ് ബൃന്ദാക്കാരാട്ടും സഖാവ് ആനിരാജയും കെ രാധാകൃഷ്ണൻ, ജോസ് കെ മാണി, സുനീർ, അഡ്വക്കേറ്റ് റഹീം എന്നിവരടങ്ങുന്ന നാല് എം പിമാരും രണ്ട് വനിതാ നേതാക്കന്മാർ, കാര്യം കന്യാസ്ത്രീകളാണ് അവിടെ ജയിലടയ്ക്കപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ പ്രധാനപ്പെട്ട വനിതാ നേതാക്കന്മാരുമായിട്ടൊരു സംഘം ചെന്നു. നാല് മണിക്ക് മുമ്പ് അവരവിടെ എത്തി. അപ്പോൾ കാണാൻ അനുവദിക്കാൻ കഴിയില്ല, കാര്യം നിങ്ങൾ കാണണം എന്ന അപേക്ഷ തന്നിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അപേക്ഷ അയച്ചതിൻ്റെ ഓൺലൈനിൽ അയച്ചതിൻ്റെ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഛത്തീസ്ഗഡിലെ നേതാക്കന്മാർ രേഖാമൂലം ഈ ഇന്ന ഇന്ന നേതാക്കന്മാർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് നേരത്തെ അപേക്ഷ കൊടുത്തിരുന്നു.
ഇത് വ്യക്തമായപ്പോൾ ഉടനെ ഗോൾ പോസ്റ്റ് മാറ്റുകയാണ്. എന്താ സമയം കഴിഞ്ഞു പോയെന്നാണ്. സമയം കഴിഞ്ഞാലും ആറ് മണിക്കാണ് ലോ ജയിലിൽ കിടന്നിട്ടുള്ളവരുമാണ് അടിയന്തരാവസ്ഥക്കാലത്ത്, ഇതെല്ലാം അറിയാം. ആറ് മണിക്കാണ് ലോക്കപ്പ് ചെയ്യുന്നത്. ആ ലോക്കപ്പ് ചെയ്യുന്ന ആറ് മണിക്ക് ശേഷം ചെന്നാൽ പോലും അപൂർവമായി എം പിമാരുടെ സംഘമാണെങ്കിൽ അവരെ കാണാൻ അനുവദിക്കും. അതിന് മുമ്പ് നാല് മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ കാണാൻ അനുവദിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. ജയിൽ സൂപ്രണ്ട് തീരുമാനമെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ നിഷേധാത്മകമായ ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് ബി ജെ പിയുടെ സംസ്ഥാന ഗവൺമെൻറ് പിന്തുടരുന്നത്. ഇവിടെ നിന്ന് പോയ പ്രതിനിധി സംഘം അവിടെ താമസിച്ച് നാളെ ഇവരെ ജയിലിൽ പോയി കണ്ടതിന് ശേഷം മാത്രമേ ഡൽഹിയിലേക്ക് മടങ്ങുന്നുള്ളൂ. ഞങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടു. ഇന്ന് ഛത്തീസ്ഗഡിൽ ബി ജെ പിയുടെ വളരെ തെറ്റായ നയസമീപനങ്ങൾക്കിരയായ അവിടുത്തെ സാധാരണ ജനങ്ങൾ അവരെ പോയി നേരിട്ട് കണ്ട് അവരിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണ വിധേയരായ ആളുകളെ ഭീഷണിപ്പെടുത്തിയും വശീകരിച്ചും അവരുടെ നിലപാട് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ബി ജെ പി സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. എത്ര ആഭാസകരമായി പെരുമാറുന്ന ഗവൺമെൻറ്റുകളാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലുമുള്ളത് എന്നാണ് ഈ നടപടികളിലൂടെല്ലാം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് ഈ മന്ത്രിസഭയിൽ. ഒരാൾ സുരേഷ് ഗോപി, ഒരാൾ ജോർജ് കുര്യൻ. ഈ രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർ ഇതുവരെ സ്വീകരിച്ച നടപടിയെക്കുറിച്ച് കൃത്യമായി വിവരിക്കാൻ തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ബി ജെ പി അത് ഡൽഹിയിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതാക്കന്മാരാണെങ്കിലും സംസ്ഥാനങ്ങളിലുള്ള ബി ജെ പി നേതാക്കന്മാരാണെങ്കിലും ഇക്കാര്യത്തിൽ വ്യത്യസ്ത സമീപനമില്ല. പിന്നെ ക്രിസ്മസ് എല്ലാം അടുക്കുമ്പോൾ കേക്കുമായി ചിലരെ പോയി കാണുകയും ചില പുരോഹിതന്മാരെ കാണുകയും അവരെ പിന്നെ തങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ചില തട്ടിപ്പുകൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്നത് മുതലുള്ള സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന വന്ധ്യവയോധീനായ പുരോഹിതനെ ജയിലിൽ പീഡിപ്പിച്ച് മരിക്കാനിടയാക്കിയ എക്സ്ട്രാ ജുഡീഷ്യൽ മർഡർ എന്നാണ് സ്റ്റാൻ സ്റ്റാൻ സ്വാമിയുടെ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ കാര്യത്തിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഈ ബി ജെ പി ഗവൺമെൻറ്റിൽ നിന്നും അവരുമായി സഹകരിച്ചാൽ ചില ചില്ലറ നേട്ടങ്ങളുണ്ടാവുമെന്നെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുടെയും കണ്ണു തുറപ്പിക്കും ഈ അനുഭവങ്ങൾ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴും അവകാശപ്പെടുന്നത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാണ്, ഇത് മനുഷ്യക്കടത്തോ അല്ലെങ്കിൽ മതപരിവർത്തനമോ അല്ല എന്ന് അവിടുത്തെ ബി ജെ പി നേതൃത്വത്തെ, സംസ്ഥാന ബി ജെ പി നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താണ് യഥാർത്ഥ
അത്തരം അത്തരം എന്തായാലും ഈ രണ്ട് കന്യാസ്ത്രീകളും ഇപ്പോഴും ജയിലഴികൾക്കുള്ളിലാണ്. അതാണ് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. ജനങ്ങളെ പറ്റിക്കാൻ ഇവരെന്തെല്ലാം പറയും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കേണ്ട കാര്യമില്ല.